ഹായ് ഹലോ, അപ്പം നമുക്കിന്ന് കോവക്ക വെച്ച് ഒരു അടിപൊളി ഐറ്റം തയ്യാറാക്കാം. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു കോവക്ക ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് അടിഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാനിവിടെ 300 ഗ്രാം അളവിലാണ് കേട്ടോ കോവക്ക എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ കോവക്ക എല്ലാം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാനിവിടെ ഒരു കടായി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിലാണ് വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയും കൂടെയാണ്. അതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ 1/2 ടീസ്പൂൺ ചതച്ച് മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ല എരിവുള്ള മുളക് ആയതുകൊണ്ടാണ് 1/2 ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചു മാറ്റി വെച്ചേക്കുന്ന കോവക്കയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതുകൂടെ ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റ് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കോവക്കയ്ക്ക് നല്ലതായിട്ട് കുക്കായിട്ട് കിട്ടും. അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരികയും ചെയ്യും. അപ്പോൾ അതേ 1 മിനിറ്റിന് ശേഷം നമ്മുടെ കോവക്കയെല്ലാം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്. അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ചേർക്കുകയാണ്. ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടെ ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സവാളയും കൂടെ ചേർത്തിട്ട് ഒരു അല്പസമയം കൂടെ നമുക്കൊന്ന് വഴറ്റിയിട്ട് എടുക്കണം. സവാള ഒത്തിരി അങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതേ സവാളയൊക്കെ ആവശ്യത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോവക്ക വെച്ചുള്ള ഈ ഒരു ഐറ്റം അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അടുത്ത തവണ കോവക്ക ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും റെസിപ്പിയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ.